I P C section നാനൂറ്റി പത്ത് കളവ് മുതൽ. I P C section നാനൂറ്റി പത്ത് പറയുന്നത് എന്താണ്? കളവ് മുതൽ. I P C section നാനൂറ്റി പത്ത് പ്രകാരം എന്തൊക്കെയാണ് കളവ് മുതൽ ഉൾപ്പെടുന്നത്? മോഷണ വസ്തുക്കൾ, ഭയപ്പെടുത്തി അപഹരിക്കുന്നവ, കവർച്ച മുതൽ, കുറ്റകരമായി ദുർവിനിയോഗം അല്ലെങ്കിൽ വിശ്വാസലംഘനം ചെയ്തിട്ടുള്ള വസ്തുക്കൾ. ഇപ്രകാരം കൈമാറ്റം ചെയ്യപ്പെടുന്ന വസ്തുക്കൾ നിയമാനുസൃതം അവയുടെ മേൽ അവകാശമുള്ള വ്യക്തിയുടെ കൈവശം എത്തിച്ചേർന്നാൽ അതിനെ കളവ് മുതലായി കരുതുവാൻ കഴിയില്ല. അപ്പോൾ I P C section നാനൂറ്റി പത്ത് പറയുന്നത് കളവ് മുതലാണ്. അപ്പോൾ എന്തൊക്കെയാണ് കളവ് മുതലിൽ ഉൾപ്പെടുന്നത്? മോഷണ വസ്തുക്കൾ, ഭയപ്പെടുത്തി അപഹരിക്കുന്നവ, കവർച്ച മുതൽ, കുറ്റകരമായി ദുർവിനിയോഗം അല്ലെങ്കിൽ വിശ്വാസലംഘനം ചെയ്തിട്ടുള്ള വസ്തുക്കൾ. എന്നാൽ ഇപ്രകാരം കൈമാറ്റം ചെയ്യപ്പെട്ട വസ്തുക്കൾ നിയമാനുസൃതം അവയുടെ മേൽ അവകാശമുള്ള വ്യക്തിയുടെ കൈവശം എത്തിച്ചേർന്നാൽ അതിനെ കളവ് മുതലായി കരുതുവാൻ കഴിയില്ല. അപ്പോൾ I P C section നാനൂറ്റി പത്ത് പറയുന്നത് എന്താണ്? കളവ് മുതൽ. I P C section നാനൂറ്റി പത്ത് എന്താണ്? കളവ് മുതൽ.